പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിൽ പ്രിയരെ, വളരെ മനോഹരമായ ഒരു ചിന്താവിഷയത്തിലേക്കാണ് ഈ ഞായറാഴ്ച വചനശുശ്രൂഷയ്ക്കായിട്ട് നമ്മെ വിളിച്ചടുപ്പിച്ചിരിക്കുന്നത്. വിശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 15-ാം അധ്യായത്തിൻ്റെ 32 മുതൽ 39 വരെയുള്ള വാക്യങ്ങളിലാണ് വിശുദ്ധ ഏവൻഗേലിയോൻ വായനാ ഭാഗം പരിശുദ്ധ സുറിയാനി സഭയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായ രീതിയിൽ വിവിധ സുവിശേഷങ്ങളിൽ നിന്ന് എടുക്കപ്പെട്ട ഈ ഭാഗം തന്നെ ഒരേ സംഭവത്തെ വിവരിക്കുകയാണ്. കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തൃപ്തിപ്പെടുത്തുന്നു, ഏഴപ്പവും ചെറുമീനും കൊണ്ട് തൃപ്തിപ്പെടുത്തുന്നത്. ഇങ്ങനെ വിവിധ ഭാഗങ്ങളിലായിട്ട് വിവിധ സുവിശേഷങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്, നിങ്ങളവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ എന്ന് പറഞ്ഞിട്ട്. ശിഷ്യന്മാർ വേവലാതിപ്പെടുന്നുണ്ട്, എവിടെ നിന്ന് ഇതെല്ലാം കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് വല്ലാതെ അവർ വേവലാതിപ്പെടുന്നുണ്ട്. കാരണം ഗ്രാമങ്ങളിൽ പോകണം, ഈ വിജനപ്രദേശത്ത് എങ്ങനെ അപ്പം കിട്ടും, അവർക്ക് ഭക്ഷിപ്പാനായിട്ട് എവിടെ കിട്ടും എന്നുള്ള വിചാരത്തിൽ. ശിഷ്യന്മാരെ ക്രിസ്തു പഠിപ്പിക്കുന്നത് ഒരു ലീഡർഷിപ്പാണ്. ഒരു മനോഹരമായ ദൈവരാജ്യ അനുഭവത്തിന് എങ്ങനെ നേതൃത്വം വഹിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ക്രിസ്തു പഠിപ്പിച്ചു നൽകുന്നുണ്ട്. വ്യത്യസ്തമായ ശൈലിയിലൂടെ തന്നെ അത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. തൻ്റെ അടുക്കിലേക്ക് വരുന്ന, തൻ്റെ വചനം കേട്ടിരുന്ന മനുഷ്യരെയെല്ലാം അവരോട് മനസ്സലിവ് തോന്നുന്നവനായ ഒരു ക്രിസ്തു. ആ മനസ്സലിവിൻ്റെ അടുത്ത അനന്തരഫലമായിട്ട് തന്നെ അവർക്ക് വിശക്കുന്നു, അവർക്ക് നൽകണം എന്നുള്ള, താൻ ലീഡറായിരിക്കുമ്പോൾ തന്നെ, താൻ നേതാവായിരിക്കുമ്പോൾ തന്നെ അവർക്ക് കൊടുക്കണം, അവർക്ക് നൽകണം, അവർക്ക് വിശക്കുന്നു, അവരുടെ നീഡ് സാറ്റിസ്ഫൈ ചെയ്യണം, അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റണമെന്നുള്ള ചിന്ത യേശു ക്രിസ്തുവിൽ ഉരുവാകുകയാണ്. ഇത് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ എന്ന് പറയും. അപ്പോൾ അവർ പറയുന്നത് നിസ്സഹായമായ കരങ്ങൾ നീട്ടിക്കൊണ്ട് അവർ പറയുകയാണ്, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് അപ്പവും ചെറുമീനും ഒക്കെ അല്ലാതെ ഞങ്ങളുടെ കയ്യിൽ മറ്റൊന്നുമില്ല.
ക്രിസ്തു വീണ്ടും പഠിപ്പിക്കുകയാണ്, കുറച്ച് ഈ ചെറു മീനുകളെയും ഈ അപ്പത്തെയും ഈ കൊച്ചു കൊച്ചു വിഭവങ്ങളെ നിങ്ങൾ പൊതുവിലേക്ക് കൊണ്ടുവരിക, ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരിക. ഇത് എല്ലാവർക്കും ഒരുമിച്ച് അനുഭവിക്കുവാൻ തക്കവണ്ണം അതിന് വർധനവുണ്ടാകും. അത് വളർച്ചയുടെ അനുഭവത്തിലേക്ക് കടന്നു വരും. അപ്പോൾ ഒരുമനപ്പെട്ട അനുഭവം ഒന്നിച്ചു കൊണ്ടുവരികയും ഉള്ള കൊച്ചു കൊച്ചു വിഭവങ്ങൾ, ഓരോ വ്യക്തിയുടെയും കയ്യിലുള്ള കൊച്ചു കൊച്ചു വിഭവങ്ങൾ ഇന്ന് നമ്മുടെ ദൈവാലയത്തിലേക്കോ കമ്മ്യൂണിറ്റിയിലേക്കോ സമൂഹത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക മേഖലയിലേക്കോ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അത് ഏതൊരു വ്യക്തിയുടെയും ഓരോരോ വ്യക്തിയുടെയും ആവശ്യങ്ങൾ പൂർത്തീകരിക്കുവാനും തൃപ്തിയുടെ അനുഭവത്തിലേക്കൊക്കെ വരുവാൻ സാധിക്കും. ഒരു രോഗിയായിരിക്കുന്ന, ക്യാൻസർ രോഗിയായിരിക്കുന്ന ഒരു മനുഷ്യൻ നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് കൂടുതൽ സഹായിക്കുവാൻ, ഒരു വ്യക്തിക്ക് സഹായിക്കുവാൻ കഴിയില്ല. പക്ഷേ വിവിധങ്ങളായ കരങ്ങളിൽ നിന്ന് കൊച്ചു കൊച്ചു കോൺട്രിബ്യൂഷൻസ് നമുക്കിന്ന് കാണാൻ സാധിക്കും. കേരളത്തിലെ വിവിധ രോഗികളെയും പലപ്പോഴും ആക്സിഡൻറ്റിൽ പറ്റും മറ്റുമൊക്കെ ആയിട്ട് സർജറിക്കുമൊക്കെ ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന പല ആളുകളെയും അവരുടെ ഓരോ ആവശ്യങ്ങളെയും നിർവഹിക്കുവാനായിട്ട് എല്ലാവരും ചേർന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് നമുക്കറിയാനായിട്ട് സാധിക്കും. പലപ്പോഴും മനുഷ്യൻ്റെ വിഹുലതകളിൽ, ഭയങ്ങളിൽ, ആശങ്കകളിൽ, സ്കേഴ്സിറ്റിയിലൊക്കെ, കുറവുകളിലൊക്കെ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകണം, ഉണ്ടാകും. ആ ഉണ്ടാകൽ, ആ ഇടപെടലിൻ്റെ ഒരു റെപ്ലിക്കയാണ് ക്രിസ്തു പഠിപ്പിക്കുന്നത്. ഒരു നിറവിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട് നമ്മെ അതിനെ പ്രയോജനപ്പെടുത്തണം. ഒരു ലീഡർ ആരായിരിക്കണമെന്ന് കൂടെ പഠിപ്പിക്കുക. തൻ്റെ ചുറ്റുപാടുമുള്ള, തന്നെ കേൾക്കാൻ വന്നിരിക്കുന്ന, താൻ ഏതൊരു സമൂഹത്തിൻ്റെ നേതാവായിരിക്കുന്നോ ഗുരുവായിരിക്കുന്നോ, ആ ഗുരുവായിരിക്കുമ്പോൾ തന്നെ അവരുടെ ആവശ്യങ്ങളെ നിർവഹിച്ചു കൊടുക്കുവാൻ തക്കവണ്ണമുള്ള മനസ്സും ഒരു കമ്പാഷനും നമുക്കുണ്ടായിരിക്കണമെന്നുള്ളത് ക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്. മറ്റ് സുവിശേഷങ്ങളിൽ ചിലയിടത്തൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, അവരെ ചിട്ടയായിട്ട് ഇരുത്തുന്നുണ്ട്, അവരെ നിലത്തിരുത്തി പന്തിക്കിരുത്തുന്നുണ്ട്, 50 വീതം ഇരുത്തുവാനൊക്കെ പറയുന്നുണ്ട് ക്രിസ്തു. അപ്പോൾ അവിടെ ഒരു ഡിസിപ്ലിൻ, ഒരു ചിട്ടയായ ഒരു നടത്തിപ്പ് അവിടെ ഉണ്ടാക്കുവാനായിട്ട് പറയാം. അവനത് വർദ്ധിപ്പിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയാണ്. തിരികെ അപ്പത്തെ വർദ്ധിപ്പിച്ചിട്ട് ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൽ നിന്ന് വർധനവുണ്ടാകും. അതിൻ്റെ പരിപാലകരും അതിൻ്റെ നടത്തിപ്പുകാരും ആർക്കൊക്കെ ഇത് കിട്ടണമോ ആർക്കൊക്കെ കൊടുക്കണമോ എന്ന് നിശ്ചയിച്ച് അതിൻ്റെ എല്ലാവിധമായ ഭൗമിക നടത്തിപ്പുകളെക്കുറിച്ച് ക്രിസ്തു കൊടുക്കുകയാണ്, അവരുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. വിശുദ്ധ കുർബാന പോലും ശിഷ്യന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അന്ത്യത്താഴത്തിൻ്റെ ആ സമയത്ത്, തിരുവത്താഴത്തിൻ്റെ സമയത്ത് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഇതാ പത്രോസിൻ്റെ കയ്യിലേക്ക് അപ്പം വെച്ച് കൊടുത്തിട്ട് പറയുന്നു, ഇത് പങ്കിട്ട് കൊള്ളുവിൻ, ഇത് ഞാൻ വരുന്നതുവരെ അനുഷ്ഠിച്ചു കൊള്ളുവിൻ. അത് പത്രോസിലോ യോഹന്നാനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശിഷ്യന്മാരിലോ ഒതുങ്ങി തീർന്നു പോകുന്നതല്ല. അത് വിഭജിച്ച് വർദ്ധിച്ച് അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ച് എൻ്റെ രണ്ടാമത്തെ വരവുവരെയും അനുഷ്ഠിക്കുവാനുള്ള എൻ്റെ ഓർമ്മയുടെ അപ്പമായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത്രത്തോളം ദൈർഘ്യമുള്ള ഒരു വലിയ ശുശ്രൂഷയുടെ പഠനമാണ് കൊടുക്കുന്നത്. ചില പിതാക്കന്മാർ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ശ്രേഷ്ഠമായ ഒരു മുന്നോടിയായിട്ടൊക്കെ ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷെ ഇതിനെ ഇങ്ങനെ കൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരു നേതാവായിരിക്കുമ്പോൾ, ഒരു പുരോഹിതനായിരിക്കുമ്പോൾ, ഒരു ലീഡറായിരിക്കുമ്പോൾ ആ സമൂഹത്തെ എങ്ങനെ തൃപ്തിപ്പെടുത്താം, അവരുടെ വേദനകളിൽ എങ്ങനെ ഒരു മനസ്സലിവ് തോന്നാം, ഒരു കമ്പാഷൻ തോന്നാം, ഇങ്ങനെയെല്ലാം നമുക്ക് മനസ്സിലാക്കി മനുഷ്യ കേന്ദ്രീകൃതമായ ഒരു വേദനയുടെ തിരിച്ചറിവിൻ്റെ അനുഭവം അത് ദൈവത്തിൻ്റെ പദ്ധതികളിൽ ചേർന്ന് സഞ്ചരിക്കുന്നതുമാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണം മനുഷ്യനിലൂടെ നിർവഹിക്കുന്നതിൻ്റെ അടയാളം കൂടിയാണ് ഇതെന്ന് ഓർത്തുകൊള്ളണം. തൃപ്തി എല്ലാവർക്കും ഒരുപോലെ ലഭിക്കുകയാണ്. അവിടെ ചെറിയ വിഭവം കൊണ്ടുവന്ന ഒരു വ്യക്തിയിൽ നിന്ന് ലഭിച്ചതാണ് ആ വിഭവം. ആ വിഭവത്തെ വർദ്ധിപ്പിച്ച് മറ്റുള്ളവർക്ക് നൽകിയപ്പോൾ എല്ലാവരും തൃപ്തരായി. ആ കൊണ്ടുവന്ന വ്യക്തിയും തൃപ്തനായി, മറ്റ് എല്ലാ ആളുകളും തൃപ്തരായി തീരുകയാണ്. അപ്പോൾ സമൂഹത്തിൽ ഇങ്ങനെ ഒരുമനപ്പെടുകയും ഏകീഭവിക്കുകയും ചെയ്യുന്ന ചിന്തകളും പല സമസ്യകൾക്കും ഉത്തരം കണ്ടെത്തുവാനായിട്ട് ഒരുമിച്ചിരിക്കുമ്പോൾ സാധിക്കും. ഒരു നേതാവിൻ്റെ ഒരു ഏകാധിപത്യ പ്രവണത കൊണ്ടോ ആ ചിന്ത കൊണ്ടോ ഈ ലോകത്ത് മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കില്ല. പകരം നഷ്ടങ്ങളെ ഉണ്ടാകുകയുള്ളൂ. ചിലത് യുദ്ധങ്ങളിലേക്കും, ചിലത് ക്ഷാമങ്ങളിലേക്കും, ചിലത് നിരാശയിലേക്കും, ചിലത് നിരാസങ്ങളിലേക്കുമൊക്കെ പോകും. അപ്പോൾ ക്രിസ്തു നമ്മളോട് പഠിപ്പിച്ചു തരികയാണ്, ഒരുമനപ്പെട്ട ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ, സമൂഹത്തിലേക്ക് ഒരുമിച്ച് കൊണ്ടുവരും. ഇന്ന് പള്ളികളിലും ദേവാലയങ്ങളിലും സമൂഹത്തിലും ക്രിസ്തീയ സാന്നിധ്യമുള്ള ഓരോ ഇടങ്ങളിലും ഇത് തന്നെ സംഭവിക്കേണ്ടതാണ്. അപ്പോൾ നേതാവായിരിക്കുന്ന പുരോഹിതനും നേതാവായിരിക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താവും നേതാവായിരിക്കുന്ന പിതാവും മാതാവുമൊക്കെ ഈ പങ്കുവെക്കലിൻ്റെയും ഈ വർധനവിൻ്റെയും ഈ സ്നേഹത്തിൻ്റെയും ഈ കമ്പാഷൻ്റെയും ഒക്കെ പങ്കുകാരായിത്തീരും. ഈ ഞായറാഴ്ച നമുക്ക് ഈ സന്തോഷത്തിൻ്റെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്ക് നമ്മുടെ ഹൃദയവും പങ്കുവെക്കുവാൻ, മറ്റുള്ളവരിലേക്ക് നമ്മുടെ സ്നേഹവും പങ്കുവെക്കുവാൻ, മറ്റുള്ളവരിലേക്ക് അവരുടെ ജീവിതത്തിൻ്റെ നീഡ്സിൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാവുന്നത് എന്താണോ അത് കൊടുത്ത് പങ്കുവെക്കുവാൻ ഇടയായി തീരട്ടെ. മനോഹരമായ ഒരു ജീവിതം, ഹൃദയം സന്തോഷിക്കുന്ന ഒരു അനുഷ്ഠാനമായി ഇത് മാറട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.